ഈ സമ്മേളനത്തിൽ മുഖ്യ സന്ദേശം നൽകുന്നത് ബഹുമാനപ്പെട്ട ഡോക്ടർ റെജി മാത്യു അച്ഛനാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും സെക്യുലർ ബിരുദങ്ങൾ ബിരുദങ്ങൾ നേടിയ ശേഷം സെറാംപൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും വേദശാസ്ത്രത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി. മത്തായി സുവിശേഷത്തിലെ യേശുവിൻ്റെ വംശാവലി എന്ന വിഷയത്തിൽ ജർമ്മനിയിലെ ഫ്രെഡറിക് അലക്സാണ്ടർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ അച്ഛൻ ഇപ്പോൾ കോട്ടയം ഓർത്തഡോക്സ് സെമിനാരിയിൽ പ്രധാന അധ്യാപകനും പുതിയ നിയമ അധ്യാപകനുമാണ്. ആദരവോടെ ബഹുമാനപ്പെട്ട ഡോക്ടർ റെജി മാത്യു അച്ഛനെ മുഖ്യ സന്ദേശം നൽകുന്നതിനായി ക്ഷണിക്കുന്നു.
ത്രിയേക ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിൻ്റെ പ്രധാന അധ്യക്ഷനും ഈ വേദസമീക്ഷ പഠന പ്രോഗ്രാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലക്കാരനും ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനുമായ അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനി, ഇന്ന് അതിഥിയായി ഈ സമ്മേളനത്തിൽ വന്ന് സംബന്ധിക്കുന്ന മലങ്കര സഭയുടെ മാർത്തമറിയ സമാജ ജനറൽ സെക്രട്ടറി, ഞാനേറെ ആദരിക്കുന്ന പ്രൊഫസർ മേരി മാത്യു ടീച്ചർ, ഈ വേദസമീക്ഷ പ്രോഗ്രാമിൻ്റെ മുഖ്യ ചുമതലക്കാരൻ വന്ദ്യനായ ഷിബു കുര്യൻ അച്ഛൻ, ഈ പഠന പദ്ധതിയിൽ വേണ്ട എല്ലാ ചുറുചുറുക്കോടും യാതൊരു ഭംഗവും വരാതെ ഇതിനെ ഇത്രത്തോളം എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച മർത്തമറിയ സമാജ സെക്രട്ടറി പ്രിയപ്പെട്ട മിനി ജോസഫ്, എൻ്റെ സഹപ്രവർത്തകൻ കൂടിയായ പഴയ നിയമത്തിൻ്റെ പഴയ സെമിനാരിയിലെ പ്രൊഫസർ ബഹുമാനപ്പെട്ട കെ വി ഏലിയാസ് അച്ഛൻ, ഈ പദ്ധതിയിലൊക്കെ വളരെ സജീവ നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട ജിജി ജോൺസൺ കൊച്ചമ്മ, ശ്രേഷ്ഠരായ വൈദികരെ, സഹോദരി സഹോദരങ്ങളെ, ഇന്ന് ഈ സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കുന്ന സഹോദരിമാരെ, വളരെ അർത്ഥവത്തായ ഒരു പഠന പ്രോഗ്രാമിൻ്റെ ഒന്നാം ഘട്ടമാണ് നിങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്.
ഇനി രണ്ട് വർഷങ്ങൾ കൂടെ കഴിയുമ്പോൾ പുതിയ നിയമം മുഴുവൻ പഠിച്ച് തീർന്നു എന്ന് നിങ്ങൾക്ക് അഭിമാനിക്കാം. ഈ ആദ്യഘട്ടത്തിൽ നാല് സുവിശേഷങ്ങളെ സംബന്ധിച്ച് വിശദമായ പഠനം തന്നെ നിങ്ങൾ നടത്തി എന്നുള്ളത് അല്പം മുമ്പ് ഞാൻ നിങ്ങൾ ഉത്തരമൊക്കെ എഴുതിയ ചോദ്യങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായി. നാല് സുവിശേഷങ്ങളിലുമുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു. അതിൽ വനിതകളുടെ പ്രാധാന്യം ഒട്ടും കുറയ്ക്കാതെ ഒന്നിലധികം ചോദ്യങ്ങളിൽ കാണുവാനായിട്ട് ഇടയായതിലും സന്തോഷമുണ്ട്. കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിൻ്റെ ആത്മീക പ്രവർത്തനം മറ്റ് ഭദ്രാസനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ ബഹളമില്ലാതെ എന്നാൽ ആഴമായ ദർശനത്തോടുകൂടി മനുഷ്യഹൃദയങ്ങളിൽ വേരുറപ്പിക്കത്തക്കവണ്ണമാണ് നടക്കുന്നത് എന്നുള്ളത് എൻ്റെ ഉത്തമ സുഹൃത്തായ ഏലിയാസ് അച്ഛനിൽ കൂടെ ഞാൻ കാലാകാലങ്ങളിൽ മനസ്സിലാക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. വലിയ ബഹളമില്ലാതെ, വലിയ പരസ്യമില്ലാതെ വൈദികർക്കാണെങ്കിലും അൽമായക്കാർക്കാണെങ്കിലും യുവതി യുവാക്കൾക്കാണെങ്കിലും സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്കാണെങ്കിലും അഭിവന്ദ്യ തിരുമേനിയുടെ ദർശനം അതിനൊക്കെയും വളരെ മാതൃകാപരമായി ഈ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും അഭ്യസിപ്പിക്കുന്നതിൽ സഹായിക്കുന്നു എന്ന് അറിയുന്നതിൽ ഞാനേറെ സന്തോഷിക്കുകയും കോട്ടയം പഴയ സെമിനാരിയുടെ എല്ലാവിധമായ ഭാവുകങ്ങളും ആദ്യമേ നേരുകയും ചെയ്യുന്നു. ദൈവവചനത്തിൻ്റെ പഠനം വളരെ അർത്ഥവത്താണ് എന്ന് അഭി കൽപ്പിക്കുകയുണ്ടായി. തിരുമേനി ആദ്യമേ ഒന്ന് പരാമർശിച്ചു, കഴിഞ്ഞ കുറേ കാലങ്ങളായി നാം അവഗണിച്ചിരുന്ന ഒരു മേഖലയാണ് ദൈവവചനത്തിൻ്റെ പഠനം. സൺഡേ സ്കൂൾ ക്ലാസ്സുകളിൽ പോലും ഏറ്റവും കൂടുതൽ നമ്മൾ പഠിച്ചിരുന്നത് ചരിത്രം എന്ന പേരുള്ള കുറേയേറെ പാഠങ്ങളാണ്. അതൊട്ട് ചരിത്രത്തിൻ്റെ സമഗ്രത ഉൾക്കൊള്ളുന്നതുമായിരുന്നില്ല. കൂടുതലും കേസുകളും വ്യവഹാരങ്ങളും കോടതി മൊഴികളും ഒക്കെയായിരുന്നു. പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയെ പരിശുദ്ധനായി പ്രഖ്യാപിച്ചപ്പോൾ ഏറെ ആളുകൾക്കുണ്ടായ സംശയം, ഈ പിതാവ് എങ്ങനെയാണ് പരിശുദ്ധനാകുന്നത്? കാരണം സൺഡേ സ്കൂളിൽ പഠിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ കോടതി മൊഴികളാണ്. അവിടുത്തെ ജഡ്ജിമാരുടെ പേരുകളും ജഡ്ജ്മെൻറ്റിൻ്റെ പേജ് നമ്പറുമൊക്കെയാണ് വേദപുസ്തകത്തിൻ്റെ അധ്യായങ്ങളും വാക്യങ്ങളും പഠിക്കുന്നതിനുള്ള സമയം മുഴുവൻ നമ്മൾ ചെലവഴിച്ചത് അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാനാണ്.
അതുകൊണ്ട് തന്നെ നമ്മുടെ ലക്ഷ്യത്തിൽ നിന്നൊത്തിരി അകന്നുപോയി എന്നുള്ളത് സാധാരണ ജീവിതത്തിൽ പോലും പ്രതിഫലിക്കുകയുണ്ടായി. സൺഡേ സ്കൂളിൻ്റെ ചുമതലയിലിരിക്കുമ്പോൾ ഒരിക്കൽ കേട്ടു, ഒരു പള്ളിയിലെ ഹെഡ്മാസ്റ്ററായി വരുവാൻ അർഹതയുണ്ടായിരുന്ന, ആഗ്രഹിച്ചിരുന്ന ഒരാളെ അല്ലാതെ മറ്റൊരാളെ ഹെഡ്മാസ്റ്ററാക്കിയപ്പോൾ അദ്ദേഹം കോടതിയിലേക്ക് ഓടുകയായിരുന്നു. കാരണം പഠിച്ചതും പഠിപ്പിച്ചതുമൊക്കെ കോടതി മൊഴികളും കോടതിയിലെ പ്രോട്ടോകോൾസും ഒക്കെയാണ്. അതിനൊരു മാറ്റം ഇപ്പോൾ ഉണ്ടാവുന്നു എന്ന് അറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ കർത്താവ് വചനം ജഡമായി നമ്മുടെ ഇടയിൽ പാർത്തതാണ് എന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു. നമ്മെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത് കേവലം വേദപുസ്തകത്തിലെ ഗ്രന്ഥങ്ങൾ മാത്രമല്ല, സമഗ്രമായി നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകര ചരിത്രം ഉൾക്കൊള്ളുന്നതാണ് എന്ന് വേണം ഈ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ. വചനം ജഡമായി നമ്മുടെ ഇടയിൽ പാർത്തു കൃപയും സത്യവും ഉള്ളവനായി തീർന്നു. അതുകൊണ്ട് യേശുവിനെ സംബന്ധിച്ച് എപ്പോ നമ്മൾ ചിന്തിച്ചാലും ദൈവവചനത്തെപ്പറ്റി ചിന്തിക്കാതെ ഒക്കുകയില്ല. എനിക്ക് തോന്നുന്നു, ആരാധനയിൽ നാം തിരിച്ചറിഞ്ഞില്ല എങ്കിൽ കൂടെ, നാം അവഗണിച്ചു എങ്കിൽ കൂടെ, ആരാധനയിൽ ഇത്രയേറെ ദൈവവചനം ഉപയോഗിക്കുന്ന മറ്റൊരു സഭയുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. ഞായറാഴ്ച നാളെ ആരാധന നടക്കുമ്പോൾ പഴമ വായന എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് വേദഭാഗങ്ങളെങ്കിലും നമ്മൾ വായിക്കും. അത് മോശയിക ന്യായപ്രമാണ പുസ്തകങ്ങളിൽ കാണും, ചരിത്ര പുസ്തകങ്ങളിൽ കാണും, സങ്കീർത്തനങ്ങളിൽ കാണും. ഏറ്റവും അവസാനം മഹത്വമുള്ളവനായ യെശയ്യാ ദീർഘദർശിയുടെ ഭാഗമുണ്ടെങ്കിൽ അതായിരിക്കും, അല്ലെങ്കിൽ പ്രവചന ഭാഗങ്ങൾ കാണും. ഈ മൂന്ന് ഭാഗങ്ങളെങ്കിലും വായിച്ചു കഴിഞ്ഞ് വിശുദ്ധ കുർബാന ആരംഭിക്കുമ്പോൾ മദ്ബഹായുടെ വടക്കുവശത്ത് ആദ്യത്തെ ഒരു പുതിയ നിയമ ലേഖന ഭാഗം വായിക്കുന്നു. അത് ലേഖനമാകാം, അപ്പസ്തോല പ്രവർത്തികളാകാം, വെളിപ്പാട് പുസ്തകമാകാം. നിർഭാഗ്യവശാൽ അവഗണിക്കപ്പെട്ടിരിക്കുന്ന ഒരു പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. എന്തുകൊണ്ടാണ് അത് വേണ്ട എന്ന് വെച്ചിരിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. വേദവായനക്കുറിപ്പിൽ ഏതൊക്കെ ഞായറാഴ്ച വെളിപ്പാട് പുസ്തകം വായിക്കാൻ ഒരു ഭാഗം ഇട്ടിട്ടുണ്ടോ അതിനോട് കൂടെ ചേർന്ന് തീർച്ചയായും ഓർ എന്നിട്ട് പറഞ്ഞുകൊണ്ട് മറ്റൊരു ഭാഗം കൂടെ കൊടുത്തിരിക്കും. കാരണം കഴിയുമെങ്കിൽ നിങ്ങൾ ഈ വെളിപ്പാട് പുസ്തകമൊന്ന് മാറ്റിയിട്ട് മറ്റേതെങ്കിലും ഭാഗം വായിക്കുക എന്നുള്ളതാണ്.
ഞാൻ എൻ്റെ പഠനകാലത്ത് ഒരു ലൂഥറൻ പ്രൊഫസറുടെ കീഴിലാണ് ഞാൻ പുതിയ നിയമം പഠിച്ചത്. ഒരിക്കൽ വിശുദ്ധ കുർബാനയ്ക്ക് അദ്ദേഹത്തെ ഞാൻ ക്ഷണിച്ചു. ജർമ്മനിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുർബാന കഴിഞ്ഞ് അദ്ദേഹം എന്നെ വളരെയധികം അഭിനന്ദിച്ചു. എൻ്റെ കുർബാനയുടെ ശ്രേഷ്ഠതയോ എൻ്റെ പ്രസംഗമോ ഒന്നുമല്ല അദ്ദേഹത്തെ ആകർഷിച്ചത്. മറിച്ച് അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പം വെളിപ്പാട് പുസ്തകത്തിൻ്റെ വ്യാഖ്യാനം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വിശുദ്ധ ആരാധന കണ്ടപ്പോഴാണ് ഓർത്തഡോക്സ് സഭ എന്തുമാത്രം വെളിപ്പാട് പുസ്തകത്തെ ഉൾക്കൊള്ളുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് എന്ന് പ്രൊഫസർ ഡോക്ടർ യൂർഗൻ റോളോഫ് പത്തിരുപത് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. പലപ്പോഴും ഇത് നമ്മൾ തിരിച്ചറിയുന്നില്ല. അപ്പം വടക്ക് വശത്തെ വായന കഴിഞ്ഞ് തെക്ക് വശത്ത് പൗലോസ് അപ്പസ്തോലൻ്റെ ലേഖനങ്ങൾ, എബ്രായ ലേഖനം ഉൾപ്പെടെയുള്ള ലേഖനങ്ങളിൽ ഏതെങ്കിലും ഒരു ഭാഗം വായിക്കും. അതും കഴിഞ്ഞ് വളരെ ആഘോഷമായി നാല് സുവിശേഷങ്ങളിൽ ഒരു ഭാഗം ഏവൻഗേലിയോനായി വായിക്കും. ഇപ്പൊ ചുരുക്കത്തിൽ ഇപ്പം എത്ര വേദഭാഗമായി ഒരു വിശുദ്ധ കുർബാനയ്ക്ക്? ആറ് വേദഭാഗങ്ങൾ മിനിമം ഒരു ഞായറാഴ്ച നമ്മൾ വായിക്കും. ഞാൻ എക്യുമെനിക്കൽ രംഗത്ത് കുറച്ച് കാലമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. വിവിധ സഭകളുടെ ആരാധന ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഒരു സഭയും, റോമൻ കത്തോലിക്ക സഭയായിരുന്നാലും മറ്റ് പ്രോട്ടസ്റ്റന്റ് സഭകളായിരുന്നാലും നമ്മുടെ മാർത്തോമാ പാരമ്പര്യമുള്ള കേരളത്തിലെ സഭകളായിരുന്നാലും ആറ് വേദഭാഗം വായിക്കുന്ന ഒരു ക്രൈസ്തവ സഭയും ഇതുവരെ ഞാൻ കണ്ടെത്തിയിട്ടില്ല. അപ്പൊ ഇത്രമാത്രം വേദപുസ്തകത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ആരാധനയാണ് നമുക്കുള്ളത്. അത് വേദവായനയിൽ മാത്രം ഒതുങ്ങുന്നില്ല. നമ്മുടെ ആര എല്ലാ വേദ എല്ലാ ആരാധനാ മുഹൂർത്തങ്ങളിലും സങ്കീർത്തനങ്ങളിൽ നിന്ന് ധാരാളം ഭാഗങ്ങൾ നമ്മൾ വായിക്കാറുണ്ട്. അതൊന്നും വേദപുസ്തകത്തിൽ നിന്ന് എടുത്തല്ല നമ്മൾ വായിക്കുന്നത്, വിശുദ്ധ കുർബാനക്രമത്തിൽ നിന്നാണ് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ സങ്കീർത്തന ആലാപനമില്ലാതെ ഒരു സന്ധ്യ നമസ്കാരമോ ഒരു രാത്രി നമസ്കാരമോ ഒരു പ്രഭാത നമസ്കാരമോ ഒരു ശവസംസ്കാരമോ ഒരു വിവാഹ ശുശ്രൂഷയോ ഒരു വീട് കൂദാശയോ ഒന്നും നമുക്കില്ല. ഇപ്പൊ സങ്കീർത്തനങ്ങൾ നമ്മൾ ആരാധനയിൽ വളരെ കാര്യമായി ഉപയോഗിക്കുന്നു. വീണ്ടും നമ്മുടെ ആരാധനാ ഗീതങ്ങൾ, പൗലോസ് ശ്ലീഹ ധന്യൻ ചൊൽകേട്ടേൻ ഇദേവം എന്ന് തുടങ്ങി മക്കളിൽ അപ്പൻ കൃപ ചെയ്യും അതുപോലെ എന്നുള്ള കുക്കുലിയോൻ വരെയുള്ള എല്ലാ കീർത്തനങ്ങളും വേദപുസ്തകത്തിൽ നിന്ന് കടമെടുത്തിട്ടുള്ള ആശയങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ സുവിശേഷ ഗീതങ്ങൾ ആരാധന മധ്യേ ആലപിക്കാത്തത്. ഇതെല്ലാം തിരുവചനവുമായി ബന്ധപ്പെട്ടതാണ്. അതും കഴിയുമ്പോൾ നമ്മുടെ പ്രൊമിയോൻ സദറാകളുണ്ട്.
ആ പ്രൊമിയോൻ സെദറാകളൊക്കെ ഈ വെള്ളത്തിലിട്ട ഒരു സ്പോഞ്ച് പോലെ ഒന്ന് എടുത്തൊന്ന് പിഴിഞ്ഞാൽ അതിൽ നിന്ന് വേദവാക്യങ്ങൾ ഇങ്ങനെ ഉതിർന്നു വീഴുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വേദസംഭവങ്ങളും വ്യക്തികളും അതുപോലെ വാക്യങ്ങളുമൊക്കെ അവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞാണ് നമ്മുടെ പ്രസംഗം. അത് അടുത്ത അരനൂറ്റാണ്ട് മുൻപ് വരെ കാര്യമായി നമ്മുടെ ആളുകൾ കരുതിയിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇതുണ്ടെങ്കിലും ഇത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നില്ല. വേദപുസ്തകത്തിന് സുറിയാനി പാരമ്പര്യമുള്ള നമ്മുടെ ഓർത്തഡോക്സ് സഭ ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ആയിരത്തി എണ്ണൂറ്റി ആറിൽ കൽക്കട്ടയിലെ ഫോർട്ട് വില്യംസ് കോളേജിലെ പ്രിൻസിപ്പലായിരുന്ന ക്ലോഡിയസ് ബുക്കാനൻ കേരളത്തിൽ വന്നത് ലോകത്തിൽ ഏറ്റവും പഴക്കമുള്ള സുറിയാനി വേദപുസ്തകത്തിൻ്റെ കയ്യെഴുത്ത് പ്രതികൾ ഇവിടെയുണ്ട് എന്നറിഞ്ഞുകൊണ്ടാണ്. അദ്ദേഹം വലിയ സുറിയാനി ഭാഷയോട് ബൈബിളിനോട് ആഭിമുഖ്യമുള്ള ആളായിരുന്നു. അദ്ദേഹം വലിയ മാർ ദിവന്നാസിയോസ് തിരുമേനിയെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം നല്ല സ്വർണ്ണ ബൈൻഡിട്ടെന്നും വെള്ളി ബൈൻഡിട്ടെന്നും ഒക്കെ പല പറച്ചിലുണ്ട്. ഒരു സുറിയാനി വേദപുസ്തകം അദ്ദേഹത്തിന് കൊടുത്തു. സമ്മാനമാണെന്ന് ചിലർ പറയുന്നു, കടം കൊടുത്തതാണെന്ന് മറ്റു ചില ആളുകൾ പറയുന്നു. എന്തായിരുന്നാലും ഇപ്പോഴത് കേംബ്രിഡ്ജിലെ കിങ്സ് കോളേജിൻ്റെ ആർക്കൈവ്സിൽ ഇരിപ്പുണ്ട്. ഞാനൊരിക്കൽ ഇംഗ്ലണ്ടിൽ പോയപ്പോൾ ഇതൊന്ന് കാണാനായിട്ട് പോയി. ഞാൻ വിചാരിച്ചു കേരളത്തിൽ നിന്നൊക്കെ വന്നെന്ന് പറയുമ്പോൾ പെട്ടെന്ന് എന്നെ എടുത്ത് കാണിക്കുമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു കേംബ്രിഡ്ജ് ലൈബ്രറിയുടെ കാർഡുണ്ടെങ്കിലേ കാണിക്കുകയുള്ളൂ. ഞാൻ രണ്ട് ദിവസത്തേക്കാണ് അവിടെ പോയിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു കാർഡ് തരാമോ എന്ന് ചോദിച്ചു. പാസ്പോർട്ടൊക്കെ കാണിച്ചു, പറ്റുകയില്ല, അങ്ങനെയൊന്നും പെട്ടെന്ന് കാർഡ് കിട്ടുകയില്ല. എന്തായിരുന്നാലും എനിക്ക് സ്കോളർഷിപ്പ് തന്ന ഏജൻസിയെ വിളിച്ചപ്പോൾ അവർ സഹായിച്ച് പെട്ടെന്നൊരു ഫാക്സൊക്കെ അയച്ചു. ഇയാളെ വിശ്വസിക്കാൻ കൊള്ളാവുന്നയാളാണ് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു സർട്ടിഫിക്കറ്റ് കണ്ട് ട്വൻറ്റി ഫോർ അവേഴ്സിന് എനിക്കൊരു കാർഡ് കിട്ടി. അപ്പം ഞാനവിടെ പോയി ഈ കാറ്റലോഗൊക്കെ നോക്കി ഇതിൻ്റെ നമ്പറുകളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു വലിയ കെട്ടാണ് എൻ്റെ മുമ്പിൽ കൊണ്ട് വെച്ചത്. അത് ഈ സുറിയാനി വേദപുസ്തകം, അതുപോലെ തന്നെ ഹൂത്തോമോകൾ, പ്രൊമിയോൻ സെദറാകൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് എന്നോട് വ്യക്തമായി ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം സുറിയാനിയിൽ ഞാനൊരു വലിയ പണ്ഡിതനൊന്നുമല്ല. തത്ത ചൊല്ലുന്നത് പോലെ സുറിയാനിയൊക്കെ വല്ലപ്പോഴും ഒന്ന് പാടും, അർത്ഥമൊന്നും എനിക്കത്ര അറിഞ്ഞുകൂടാ. എങ്കിലും എനിക്ക് അഭിമാനം തോന്നി. ക്ലോഡിയസ് ബുക്കാനൻ ഇതൊക്കെ ശേഖരിച്ചു. നമ്മുടെ റാന്നിയിലും ചെങ്ങന്നൂരിലും മാവേലിക്കരയിലും കോട്ടയത്തും അതുപോലെ കണ്ടനാടുമൊക്കെയുള്ള മൽപ്പാൻ പാഠശാലകളിൽ ചെന്ന് കയ്യെഴുത്ത് പ്രതികൾ ശേഖരിച്ച് നിർഭാഗ്യവശാൽ അദ്ദേഹം മടങ്ങി ചെന്ന് അധികം കഴിയുന്നതിന് മുൻപ് നാൽപ്പത്തിയേഴാം വയസ്സിൽ അദ്ദേഹം മുതിയടഞ്ഞു.
പക്ഷേ പരിഭാഷ മുന്നോട്ട് പോയി. ഈ മൽപ്പാന്മാർ എല്ലാം കൂടെ ചേർന്ന് ആദ്യം സുവിശേഷങ്ങൾ, നിങ്ങൾ പഠിച്ച സുവിശേഷങ്ങൾ തർജ്ജമ ചെയ്തു. മൽപ്പാന്മാർ ഞങ്ങളെപ്പോലെ തന്നെ അല്പം അലസതയുള്ളവരൊക്കെ തന്നെയായിരുന്നു. സമയം ഒത്തിരി എടുത്തു, എല്ലാവർക്കും ശമ്പളമൊക്കെ കൊടുത്താണ് ഇ- ഇടുന്നത്. ഇതിൻ്റെ ചരിത്രമൊക്കെ വായിച്ചാൽ വളരെ രസകരമാണ്. ഈ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കോട്ടയത്ത് വസൂരി രോഗം പടർന്ന് പന്തലിക്കുകയാണ്. അപ്പോൾ മിഷനറിമാർ, സി എം എസ് മിഷനറിമാർ ഈ വലിയ പ്രോജക്റ്റ് തടസ്സപ്പെടുമെന്ന് വിചാരിച്ച് മൽപ്പാന്മാരോട് പറഞ്ഞു, നിങ്ങളെല്ലാം വാക്സിനേഷൻ എടുക്കണം. പക്ഷേ സുറിയാനി പാരമ്പര്യമുള്ള മൽപ്പാന്മാർ ആംഗ്ലിക്കൻ മിഷനറിമാർ പറഞ്ഞാൽ വാക്സിനേഷൻ എടുക്കുമോ? വിശ്വാസം വാക്സിനിൽ പോലും കലർപ്പ് കലർന്നു വരുമെന്നുള്ള ഭയം കൊണ്ട് അവർ തടസ്സം നിന്നു. ഒടുവിൽ പോലീസ് അകമ്പടിയായി നിന്ന് ബലം പ്രയോഗിച്ച് ഈ തർജ്ജമക്കാരെ എല്ലാം കുത്തിവെപ്പിച്ചാണ് ആ പ്രോജക്റ്റിൽ തടസ്സമില്ലാതെ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ബോംബെ കൊറിയർ പ്രസ്സിൽ കല്ലച്ചിൽ അച്ചടിച്ചു വന്നു സുവിശേഷ ഭാഗങ്ങൾ. റമ്പാൻ ബൈബിൾ എന്നൊക്കെ നമ്മൾ പറയുന്നു, അതിലൊന്നും അങ്ങനെയുള്ള പേരൊന്നും എഴുതിയിട്ടില്ല, ആരുടെയും പേരെഴുതിയിട്ടില്ല. ക്ലോഡിയസ് ബുക്കാനൻ്റെ പേരുമില്ല, പുലിക്കോട്ടിൽ റമ്പാൻ്റെ പേരുമില്ല, കായംകുളം ഫിലിപ്പോസ് റമ്പാൻ്റെ പേരുമില്ല. പക്ഷെ പുലിക്കോട്ടിൽ റമ്പാനാണ് അതിൻ്റെ കോർഡിനേഷൻ ചെയ്തത്, കായംകുളം ഫിലിപ്പോസ് റമ്പാനാണ് അതിൻ്റെ ഭാഷാ വൈദഗ്ധ്യം കൊണ്ട് നേതൃത്വം കൊടുത്തത്. തിമ്മയ്യ പിള്ള എന്ന് പറഞ്ഞുകൊണ്ടൊരു തമിഴ് ഭാഷാ പണ്ഡിതനും ഈ പ്രക്രിയയിൽ ഉൾപ്പെട്ടു. കാരണം അന്ന് ഭാരത ഭാഷയിൽ ആകപ്പാടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത് ട്രാൻകുബാർ ഭാഗത്ത് തർജ്ജമ ചെയ്ത തമിഴ് ബൈബിളാണ്. ഇംഗ്ലീഷുകാരെ സംബന്ധിച്ച് തമിഴും മലയാളവും എല്ലാം ഒരുപോലെയാണ് അവർക്ക് തോന്നിയത്. എങ്കിൽ ഈ തമിഴും മലയാളവും ഒക്കെ പരിശോധിക്കാൻ വേണ്ടി ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ആ പരിഭാഷ കഴിഞ്ഞു. അതിൻ്റെ കോപ്പികൾ പാമ്പാക്കുട ഇരിപ്പുണ്ട്, പഴയ സെമിനാരിയിൽ ഇരിപ്പുണ്ട്, ബൈബിൾ സൊസൈറ്റിയുടെ കേന്ദ്രത്തിൽ ഇരിപ്പുണ്ട്. നിങ്ങളെപ്പോഴെങ്കിലും അവിടെ പോകുമ്പോൾ ഇതൊന്ന് കാണിക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. വായിക്കാൻ ശ്രമിച്ചാൽ വായിക്കാൻ ഒക്കുകയില്ല, കാരണം പഴയ ലിപിയാണ്, നമുക്ക് വായിച്ചെടുക്കാൻ ഒക്കുകയില്ല. അത് കഴിഞ്ഞ് ബെഞ്ചമിൻ ബെയ്ലി കുടുംബസമേതം കോട്ടയത്ത് സെമിനാരിയിൽ വന്ന് താമസിച്ച് വേദപുസ്തക പരിഭാഷ മുന്നോട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ പുതിയ നിയമം പൂർത്തിയായി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ പഴയ നിയമം പൂർത്തിയായി. പക്ഷേ ഈ കാലഘട്ടത്തിൽ തന്നെ ഹെർമാൻ ഗുണ്ടർട്ട്, ബാസൽ മിഷനിൽപ്പെട്ട ഹെർമാൻ ഗുണ്ടർട്ട്, അദ്ദേഹം തലശ്ശേരി ഭാഗം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. അദ്ദേഹം ഒരു പരിഭാഷയുണ്ടാക്കി, ഗുണ്ടർട്ട് ബൈബിൾ. പലരുടെയും വിചാരം അതാണ് ആദ്യത്തെ ബൈബിൾ എന്നാണ്. അതല്ല, മലങ്കരയിലുണ്ടായ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലെ സുവിശേഷമാണ് മലയാള ഭാഷയിൽ ഇതം പ്രഥമമായി ഉണ്ടായ ബൈബിൾ. ഇപ്പോഴും നമ്മൾ ചോദിച്ചാൽ ഗുണ്ടർട്ട് ബൈബിൾ എന്ന് പറയും. അത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിലേ വന്നുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ കോട്ടയം ബൈബിൾ പൂർത്തിയായി. കോഴിക്കോട് സ്പ്രിങ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സായിപ്പ്, അദ്ദേഹം ഒരു പരിഭാഷ നടത്തി. അപ്പോൾ ഇത് കോട്ടയം ഭാഷ, തലശ്ശേരി ഭാഷ, കോഴിക്കോട് ഭാഷ, ഇങ്ങനെ പല ഭാഷയിലായപ്പോൾ അത് തന്നെ വലിയ കൺഫ്യൂഷനായി. അങ്ങനെ മിഷനറിമാരെല്ലാം ഒരുമിച്ചിരുന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ സമ്പൂർണ്ണ ബൈബിൾ എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും ഒരു കോട്ടവും തട്ടാതെ ഒരു ബൈബിൾ പുറത്തിറക്കി. അതിൻ്റെ കൊച്ചുമകൻ്റെ കൊച്ചുമകനാണ് സത്യവേദ പുസ്തകം നമ്മുടെയൊക്കെ വീടുകളിൽ ഇരിക്കുന്നത്. അവിടെ ചില അപാകതകളൊക്കെ അതിനകത്തുണ്ട് എന്നുള്ളത് സത്യമാണ്. അതിലിടക്കാല ഗ്രന്ഥങ്ങളില്ല. കാരണം ഈ സി എം എസ് മിഷണറിമാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇതിനൊക്കെ അംഗീകാരം ഇംഗ്ലണ്ടിൽ നിന്ന് കിട്ടണം, ഞങ്ങളുടെ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൽ ഈ ഇന്റർ ടെസ്റ്റമെന്റൽ ബുക്സ് ഒന്നും അക്സെപ്റ്റഡ് അല്ല, അതുകൊണ്ട് തൽക്കാലം നമുക്ക് അതില്ലാതെ ഒന്ന് ഇറക്കാം, പിന്നീട് നമുക്ക് അതുകൂടെ ചേർക്കാം എന്നൊക്കെ പറഞ്ഞ് വന്നതുകൊണ്ടാണ് സത്യവേദ പുസ്തകത്തിൽ മക്കാബിയരും തോബിത്തും യൂദിത്തും അങ്ങനെയുള്ള പുസ്തകങ്ങൾ ഇല്ലാത്തത്. എന്തായിരുന്നാലും ഈ വേദപുസ്തക കാര്യങ്ങളിൽ നമ്മുടെ സഭയുടെ പാരമ്പര്യത്തിൽ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് ഞാൻ പാമ്പാക്കുട അബ്രഹാം മൽപ്പാൻ ഒന്നാമൻ, അബ്രഹാം മൽപ്പാൻ സീനിയർ ആയിരത്തി എണ്ണൂറ്റി എൺപതിലോ മറ്റോ ആണ് അദ്ദേഹത്തിന് എൺപത് വയസ്സുള്ളപ്പോൾ, വലിയ പണ്ഡിതനാണ്, അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമുണ്ട്, മതസംവാദം എന്ന് പറയും. ആ പുസ്തകം അന്ന് കേരളത്തിലുണ്ടായിരുന്ന പല വേദോപരീതങ്ങൾക്കും എതിരായുള്ള മറുപടിയാണ്. അത് റോമൻ കത്തോലിക്ക സഭ പരത്തിയ പല അപവാദങ്ങളുണ്ട്, പല വേദോപരീതമുണ്ട്, ആംഗ്ലിക്കൻ ട്രഡീഷനിലുള്ളതുണ്ട്, മറ്റു പല വേദോപരീതങ്ങളുടെയും പശ്ചാത്തലത്തിൽ അദ്ദേഹം ഒരു മതസംവാദം എന്ന് പറഞ്ഞുകൊണ്ടൊരു കാറ്റഗറ്റിക്കൽ ബുക്ക് ഇറക്കിയിട്ടുണ്ട്. വായിക്കേണ്ട പുസ്തകമാണ്. പി തോമസ് പിറവം അത് അല്പം മോഡിഫൈ ചെയ്തിട്ടുണ്ടെങ്കിലും വായിക്കാൻ അല്പം പ്രയാസമുള്ള പഴയ മലയാളമാണ്. അതിൽ തൃത്വത്തെപ്പറ്റി, മനുഷ്യാവതാരത്തെപ്പറ്റി, സഭയെപ്പറ്റി, തിരുവചനത്തെപ്പറ്റി, മരണാനന്തര വിശ്വാസത്തെപ്പറ്റി, സ്നാനത്തെപ്പറ്റി ഒക്കെയുള്ള വേദഭാഗം മുഴുവനും വേദപുസ്തക ഉദ്ധരണികൾ നിറഞ്ഞതാണ് എന്നുള്ളത് എന്നെ വളരെ അത്ഭുതപ്പെടുത്തി. ഞാൻ ആ പുസ്തകം മുഴുവൻ അടിവരയിട്ട് വെച്ചിരിക്കുകയാണ്. ഒരു പേജിൽ പോലും അഞ്ചോ ആറോ വേദഭാഗങ്ങളെങ്കിലും ഇല്ലാത്ത ഒരു പേജ് പോലും ആ പുസ്തകത്തിനില്ല. അപ്പോൾ ചുരുക്കത്തിൽ നമ്മുടെ പിതാക്കന്മാർ കുറേയേറെ ഈ കാര്യത്തിൽ സംഭാവന ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഈ സമയത്ത് ഓർക്കുകയാണ്. നിങ്ങൾ നാല് സുവിശേഷങ്ങൾ പഠിച്ച് പാസ്സായി ഇന്ന് ഡിഗ്രി കരസ്ഥമാക്കുകയാണ്. നമ്മുടെ പൂർവ പിതാക്കന്മാരുടെ കാലത്ത് ഈ നാല് സുവിശേഷങ്ങളിലെ എസക്കിയേലിൻ്റെ ദർശനത്തിലെ നാല് മൃഗങ്ങളുമായി സാദൃശ്യപ്പെടുത്തിയിരുന്നു.
കർത്താവിൻ്റെ ജീവചരിത്രവും, ജീവചരിത്രം മാത്രമല്ല, ജീവചരിത്രമെല്ലാം ഇല്ല. യോഹന്നാൻ ശ്ലീഹ തൻ്റെ സുവിശേഷത്തിൻ്റെ അവസാനം പറയുന്നുണ്ടല്ലോ, യേശു പ്രവർത്തിച്ചത് മറ്റു പല കാര്യങ്ങളുണ്ട്, ഇതെല്ലാം കൂടി എഴുതാൻ പോയാൽ ലോകത്തിൽ പുസ്തകങ്ങൾ ഒതുങ്ങുകയില്ല. എൻ്റെ ലക്ഷ്യം യേശുക്രിസ്തു ദൈവപുത്രനാണെന്ന് തെളിയിക്കുക ആണ് എന്ന് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞിട്ടുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പറയുന്നു, പല ആളുകളും എഴുതുന്നു, പക്ഷേ ഇതിനകത്തൊക്കെ കുഴപ്പമുണ്ട്, ഞാനതുകൊണ്ട് ചിട്ടയായിട്ട് എല്ലാ രേഖകളും പരിശോധിച്ച് എഴുതാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ലൂക്കോസും എഴുതുന്നു. ഈ നാല് സുവിശേഷങ്ങളെ എസക്കിയേലിൻ്റെ ദർശനത്തിലെ നാല് മൃഗങ്ങളുമായി സാദൃശ്യപ്പെടുത്തുന്നുണ്ട്. ഒന്ന് സിംഹമുഖമുള്ളതാണ്, മറ്റൊന്ന് കാളയുടെ മുഖമുള്ളതാണ്, മൂന്നാമതൊന്ന് മനുഷ്യമുഖമുള്ളതാണ്, നാലാമതൊന്ന് കഴുകൻ്റെ മുഖമുള്ളതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം സിംഹമുഖമുള്ളതാണ്. സിംഹം യഹൂദ ഗോത്രത്തിൻ്റെ അടയാളമാണ്, യഹൂദന്മാരുടെ അടയാളമാണ്. ഏറ്റവും കൂടുതൽ യഹൂദ പാരമ്പര്യം, യഹൂദ ന്യായപ്രമാണം, അതിലൊക്കെ ഊന്നി നിന്നുകൊണ്ട് വിമർശനാത്മകമായി യേശു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും തിരിച്ചെഴുത്തുകളും പൊളിച്ചെഴുത്തുകളുമൊക്കെ മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. കാള ജനിക്കുമ്പം മുതൽ മരിക്കുന്നത് വരെ കഷ്ടപ്പെടുന്ന ഒരു മൃഗമാണ്. കൊല്ലപ്പെട്ടാലും മേശയിൽ ഭക്ഷണമായി അവതരിക്കുകയാണ് കാളയുടെ നിയോഗം. കർത്താവിൻ്റെ പീഡാനുഭവത്തെപ്പറ്റി, കർത്താവിൻ്റെ കഷ്ടാനുഭവത്തെപ്പറ്റി, മരണത്തെപ്പറ്റി ഏറ്റവും കൂടുതൽ തുടക്കം മുതൽ തന്നെ ധ്വനികൾ നിറഞ്ഞ മർക്കോസിൻ്റെ സുവിശേഷം കാളയുടെ മുഖമുള്ള സുവിശേഷമാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം മനുഷ്യമുഖമുള്ള സുവിശേഷമാണ്. ലൂക്കോസ് ഒരു വൈദ്യനായിരുന്നു, ഒരു ഫിസിഷ്യനായിരുന്നു. ഒരു ഫിസിഷ്യനാണ് സാധാരണ മനുഷ്യൻ്റെ വേദനകൾ അറിയാവുന്നത്. അതുകൊണ്ട് സാധാരണ മനുഷ്യർക്ക് എങ്ങനെ യേശു രക്ഷകനായിരിക്കുന്നു എന്ന് കാണിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്ത കാര്യങ്ങൾ ലൂക്കോസ് എഴുതിയിരിക്കുകയാണ്. അത് സ്ത്രീകളുടെ കാര്യമായിരുന്നാലും ഗർഭിണികളുടെ കാര്യമായിരുന്നാലും വാർദ്ധക്യത്തിലുള്ളവരുടെ കാര്യമായിരുന്നാലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായവരുടെ കാര്യങ്ങളായിരുന്നാലും തള്ളപ്പെട്ടവരുടെ കാര്യമായിരുന്നാലും ദരിദ്രരുടെ കാര്യമായിരുന്നാലും ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട എല്ലാവർക്കും യേശുക്രിസ്തു രക്ഷകനാണ് എന്ന് മുടിയനായ പുത്രൻ്റെ ഉപമയിൽ കൂടെ, ധനികനും ലാസറിൻ്റെയും ഉപമയിൽ കൂടെ, അതുപോലെ തന്നെ ന്യായാധിപനും വിധവയുടെയും ഉപമയിൽ കൂടെ, പരീശൻ്റെയും പാപിയുടെയും പ്രാർത്ഥനയിൽ കൂടെ, ഇതൊന്നും മറ്റൊരു സുവിശേഷത്തിലുമില്ല, ലൂക്കോസിൽ മാത്രമേ ഉള്ളൂ. കാരണം കർത്താവിൻ്റെ രക്ഷാകര സംഭവം അതിൻ്റെ മനുഷ്യമുഖം ഒന്ന് വെളിപ്പെടുത്തുകയായിരുന്നു ലൂക്കോസ്.
യോഹന്നാൻ്റെ സുവിശേഷം വരുമ്പോൾ അതിന് കഴുകൻ്റെ മുഖമാണ്. അതിങ്ങനെ ഉയർന്നും പൊങ്ങിയുമുള്ള വലിയ പർവ്വത ശിഖരങ്ങളിൽ വസിക്കുന്നതാണല്ലോ കഴുകൻ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്നൊക്കെ പറയുന്ന വളരെ തലയ്ക്ക് മുകളിലൂടെ പറക്കുന്ന വലിയ തിയോളജി ഉൾക്കൊള്ളുന്നതാണ് യോഹന്നാൻ്റെ സുവിശേഷം. ഈ നാല് സുവിശേഷങ്ങളും പഠിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ സമയം കണ്ടെത്തി നിങ്ങളെ സഹായിക്കുവാനായിട്ട് സമർപ്പിതരായ അധ്യാപകരുണ്ടായി. അത് സംഘടിപ്പിക്കാനായിട്ട് മർത്തമറിയ സമാജ പ്രവർത്തകരുണ്ടായി. എല്ലാവരെയും എല്ലാവരെയും അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ ഈ പഠനം സഭയ്ക്ക് പ്രയോജനമായി തീരണം. ഞാനൊരു പുസ്തകത്തിൻ്റെ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ചുരുക്കിക്കൊള്ളാം. രണ്ടായിരത്തി ഒൻപതിൽ പ്രസിദ്ധമായ ഒരു പുസ്തകമുണ്ട്, സ്റ്റീഫൻ ആർ ലോയിഡ് മഫറ്റിൻ്റെ ബ്യൂട്ടി ഫോർ ആഷസ് എന്ന് പറഞ്ഞുകൊണ്ട്. ക്ഷയിച്ചുപോയ ക്രൈസ്തവ പാരമ്പര്യത്തെ ഒന്ന് എടുത്തുണർത്തുവാൻ തക്കവണ്ണം സഹായകമായ ഒരു പുസ്തകമാണ്. വൈദികരുടെ ഇടയിലുള്ള സ്വഭാവദൂഷ്യം, അതുപോലെ തന്നെ ആവശ്യത്തിൽ കൂടുതലുള്ള രാഷ്ട്രീയ ഇൻവോൾവ്മെൻറ്റ്, അങ്ങനെ സഭയുടെ പേര് തന്നെ തകർന്നു പോയപ്പോൾ നിക്കോപോലിസിലെ ബിഷപ്പായ മിലീത്തിയോസ് എങ്ങനെയാണ് ആ ഒരു ഭദ്രാസനത്തെ നവീകരിച്ചതെന്ന് ഈ ബ്യൂട്ടി ഫോർ ആഷസിൽ പറയുന്നു. പല കാര്യങ്ങളും ആശ്രമങ്ങളെയെല്ലാം വീണ്ടും തുറന്ന് പ്രവർത്തന സജ്ജമാക്കി. അതുപോലെ തന്നെ കന്യാസ്ത്രീ മഠങ്ങൾ ധാരാളമായി ആരംഭിച്ചു. കിഴക്കൻ യൂറോപ്പിലൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനു ശേഷം അഞ്ഞൂറും എഴുന്നൂറും കന്യാസ്ത്രീകളുള്ള, അതും ഇരുപത്തഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയ്ക്ക് പ്രായമുള്ള വനിതകൾ ഉൾക്കൊള്ളുന്ന വലിയ വലിയ കന്യാസ്ത്രീ മഠങ്ങൾ ആരംഭിച്ച രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കൂടെയാകാം ഇത് എഴുതിയത്. അദ്ദേഹം എൺപത് കഴിഞ്ഞ മനുഷ്യരെയെല്ലാം ഒന്ന് വിളിച്ചു കൂട്ടി അവരോട് പറഞ്ഞു, നിങ്ങൾ വേണം ഈ സഭയെ ഒന്ന് പുനരാവിഷ്കരിക്കുവാൻ. അപ്പോൾ പ്രായമുള്ള ഒരാൾ പറഞ്ഞു, തിരുമേനി എന്തറിഞ്ഞിട്ടായി പറയുന്നത്, ഞങ്ങൾ ബെഡ്റൂമിൽ നിന്ന് ബാത്റൂമിലോട്ട് പോകാൻ ബന്ധപ്പെടുകയാണ്, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഈ ബിഷപ്പ് പറഞ്ഞു, നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി, നിങ്ങൾ നിങ്ങളുടെ കൊച്ചുമക്കളെ ഉറക്കുമ്പോൾ ഒരു സങ്കീർത്തനം ചൊല്ലി ഉറക്കണം. നിങ്ങൾ നിങ്ങളുടെ കൊച്ചുമക്കളോട് കഥ പറയുമ്പോൾ ഒരു പരിശുദ്ധൻ്റെ കഥ പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ നടന്നു പോകുമ്പോൾ, കുട്ടികളുമായി നടന്നു പോകുമ്പോൾ ഒരു പ്രാർത്ഥന ചൊല്ലി പരിശീലിപ്പിക്കണം. ഈ പഠന പദ്ധതിക്ക് അതിനൊരു പേര് കൊടുത്തു, ഇ ഐയോളജി. ഇ I എന്ന് പറഞ്ഞാൽ അമ്മച്ചിമാരാണ്. ആ ഗ്രന്ഥകർത്താവ് പറയുന്നുണ്ട്, ലോകത്തിലെ യൂണിവേഴ്സിറ്റികളിലെ പഠനം മുഴുവൻ തലയിൽ നിന്ന് തലയിലേക്ക് വിവരം കൈമാറുന്ന പഠന പദ്ധതിയാണ്. പക്ഷേ വീടുകളിലെ അഭ്യസനം ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക്, നെഞ്ചോട് ചാഞ്ഞു കിടക്കുന്ന കൊച്ചുമകനെ ഒരു സങ്കീർത്തനം പഠിപ്പിച്ചാൽ അവൻ മരിച്ചാലും മറക്കുകയില്ല. നമ്മളൊക്കെ എന്തെല്ലാം പഠിച്ചു. A plus B squared is equal to A squared plus two A B plus B squared. Algebra ഒത്തിരി പഠിച്ചു, ഇത് മാത്രമേ ഇപ്പോഴും ഓർമ്മയുള്ളൂ. ബ്രിട്ടീഷ് ഹിസ്റ്ററി പഠിച്ചു, ഇന്ത്യൻ ഹിസ്റ്ററി പഠിച്ചു, ജോമെട്രി പഠിച്ചു, കെമിസ്ട്രി പഠിച്ചു, ഓർഗാനിക് കെമിസ്ട്രിയും ഇനോർഗാനിക് കെമിസ്ട്രിയും പഠിച്ചു, ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷേ പ്രായമുള്ളവർ വീട്ടിൽ ചൊല്ലി പഠിപ്പിച്ച പ്രാർത്ഥന ഇതുവരെ മറന്നിട്ടില്ല. ആ സങ്കീർത്തനങ്ങളും മറന്നിട്ടില്ല. പള്ളിയിൽ പോകണമെന്നുള്ളതും മറന്നിട്ടില്ല. അതുകൊണ്ട് ഗ്രാജുവേറ്റ്സായ നിങ്ങൾക്ക് ഈ സഭയിൽ വലിയ സംഭാവനയാണ് ചെയ്യാനുള്ളത്. അടുത്ത തലമുറയെ വാർത്തെടുക്കുന്നതിൽ നിങ്ങളുടെ മക്കളെയും കൊച്ചുമക്കളെയും ഈ പുരാതന സഭയുടെ പാരമ്പര്യത്തിൽ, വിശ്വാസത്തിൽ, ആരാധനയിൽ ചേർത്ത് നിർത്തുന്നതിന് വലിയ കടമ നിങ്ങൾക്കുണ്ട്, കർത്തവ്യമുണ്ട്. നിങ്ങളെക്കൊണ്ട് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. പുരുഷന്മാർക്ക് ഇതിനൊന്നും അത്ര സമയം കിട്ടാറില്ല. അവർ റാലി നടത്താനും സിന്ദാബ വിളിക്കാനും ഒക്കെ പോകും. അവർ വിളിച്ചു പറയും, തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. സൂക്ഷിക്കുന്നത് വനിതകളാണ്, ചൊല്ലുന്നത് പുരുഷന്മാരുമാണ് എന്ന വ്യത്യാസമേ ഉള്ളൂ. കുടുംബത്തിൽ ഇങ്ങനെ തലമുറ തലമുറ കൈമാറി ഈ വിശ്വാസധാര മുന്നോട്ട് പോകുവാനും മാർത്തോമയുടെ പാരമ്പര്യം, മാർത്തോമാ ശ്ലീഹ കൈമാറി തന്ന യേശുവിൻ്റെ സുവിശേഷം അർത്ഥവത്തായി അടുത്ത തലമുറകൾക്ക് കൈമാറുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കോട്ടയം പഴയ സെമിനാരിയുടെ എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
Thank you അച്ഛൻ.